ഞങ്ങൾ ആദ്യം സ്പെയിനിലെത്തിയപ്പോൾ താമസിച്ചത് സ്പെയിനിലെ ഹോളിഡേ ലൊക്കേഷൻ എന്ന് വിഖ്യാതമായ മലകളും കുന്നും പുഴയും പച്ചപ്പും കടലും ഒക്കെ കൊണ്ട് അനുഗ്രഹീതമായ മർബയ്യ എന്ന സ്ഥലത്താണ്. ഇവിടെ ഞങ്ങളുടെ അർബനൈസേഷനിൽ ഒരു മതിൽക്കെട്ടിനകത്ത് പന്ത്രണ്ട് വീടുകളാണ് ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ ഇടത് സൈഡ് താമസിച്ചിരുന്നത് പോർച്ചുഗീസുകാരിയായ അമേലിയയാണ്. നല്ല ഒത്ത പൊക്കവും സൈസും ഒക്കെ ആയിട്ടുള്ള സുന്ദരിയായ അമേലിയയും അമേലിയയുടെ അഞ്ച് വയസ്സുള്ള മോനുമാണ് അവിടെ താമസിച്ചിരുന്നത്. അവിടെ ഞാൻ ശ്രദ്ധിച്ച കാര്യം, മിക്കവാറുമുള്ള ദിവസങ്ങളിൽ ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ വന്ന് ഈ വീടിൻ്റെ വാതിൽക്കൽ ഇങ്ങനെ മണിക്കൂർ കണക്ക് നിൽക്കും. ആ വീട്ടിലുള്ള ആരെങ്കിലും വന്ന് വാതിൽ തുറന്നു കൊടുക്കുകയോ ഇയാളെ അകത്തോട്ട് വിളിക്കുന്നതോ ഒന്നും കാണാറില്ലായിരുന്നു. അമേലിയ സ്വന്തം ആവശ്യങ്ങൾക്ക് പുറത്തോട്ടൊക്കെ പോകാറുണ്ട്, പക്ഷേ ഇങ്ങനെ ഒരാൾ നിൽക്കുന്നു എന്ന് കണ്ട ഭാവം പോലും കാണിക്കാറില്ല. ഇത് പലപ്പോഴും എനിക്ക് വിഷമമായിട്ട് തോന്നിയിട്ടുണ്ട്. ആ മനുഷ്യൻ്റെ വേഷം കണ്ടാൽ അറിയാം അയാൾ ഏതോ ഒരു വലിയ കുടുംബത്തിലെ മനുഷ്യനാണ്, അയാളുടെ മുഖഭാവം കണ്ടാൽ അറിയാം ഒരു പാവത്താനാണെന്ന്. നമ്മുടെ അമേലിയ അതുപോലെ തന്നെയാണ്, വളരെ സാധുവായിട്ടുള്ളൊരു സ്ത്രീയാണ്. അങ്ങനെയുള്ള അമേലിയ എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറുന്നത് എന്ന് എനിക്ക് വലിയൊരു അതിശയം തോന്നി. അതുകൊണ്ട് തന്നെ ആഴ്ചകളും മാസങ്ങളും ഒക്കെ കഴിഞ്ഞപ്പോൾ അമേലിയോട് നേരിട്ട് ചോദിക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. ഞാൻ ചോദിച്ചു, അമേലിയ ആരാണ് അയാൾ, എന്താണ് അയാളോട് ഇങ്ങനെ പെരുമാറുന്നത്? അപ്പോഴാണ് അറിയാൻ സാധിച്ചത് അത് അമേലിയയുടെ മോൻ്റെ അച്ഛനാണെന്ന്, അതായത് അമേലിയയുടെ ഭർത്താവാണെന്ന്. സ്വന്തം ഭർത്താവിനോട് ഇങ്ങനെയൊക്കെ പെരുമാറുമോ? പക്ഷെ അന്ന് അമേലിയ പറഞ്ഞ മറുപടി ഇന്നും ഒരു നോവായിട്ട് മനസ്സിൽ കിടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. അമേലിയയുടെ പ്രസവം കഴിഞ്ഞ ഉടനെയായിരുന്നു അമേലിയയ്ക്ക് സ്തനാർബുദം കണ്ടെത്തിയത്. പിന്നെയുള്ള അമേലിയയുടെ ജീവിതം ദുരിതം നിറഞ്ഞതായിരുന്നു. ഒരു സൈഡ് പിഞ്ചുകുഞ്ഞ്, മറു സൈഡ് രോഗവും വേദനയും. വേദനയുടെ തീച്ചൂളയിലൂടെ കടന്നു പോകവെയാണ് എരുതീയിൽ എണ്ണ ഒഴിക്കും പോലെ ഒരു കാഴ്ച അമേലിയ കണ്ടത്. സ്വന്തം ഭർത്താവ് സ്വന്തം സ്നേഹിതയുടെ കൂടെ കിടക്ക പങ്കിടുന്ന കാഴ്ച, ഒരു സ്ത്രീയും കാണാൻ ആഗ്രഹിക്കാത്ത കാഴ്ച. ഇത്രയും നാളും താൻ മനസ്സിൽ കൊണ്ടു നടന്നവൻ്റെ ഉള്ളിൽ തനിക്ക് വെറും ഒരു ചവറ്റുകുട്ടയുടെ സ്ഥാനം മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയ ദിനം. ഈ കാഴ്ച അമേലിയ കണ്ടു എന്ന് മനസ്സിലാക്കിയപ്പോൾ അയാൾ ചെയ്തതെന്താ? ആ പെൺകുട്ടിയെ വിളിച്ച് വേറൊരു വീട്ടിൽ പോയി സുഖവാസം തുടങ്ങി. ഹൃദയം നുറുങ്ങുന്ന വേദനയിലും തൻ്റെ പിഞ്ചുകുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് ഈ രോഗത്തോട് പടവെട്ടാൻ അമേലിയ സഹിച്ച ത്യാഗങ്ങൾ, മരണത്തെ മുന്നിൽ കണ്ട ദിനങ്ങൾ, ഒരു പക്ഷേ ഈ പിഞ്ചു കുഞ്ഞിൻ്റെ മുഖമാകാം അമേലിയയെ ജീവിതത്തിലേക്ക് തിരികെ നടത്തിയത്. കഠിന വേദനകൾ നൽകിയ ഉൾക്കരുത്ത് അമേലിയയെ വളരെ സ്ട്രോങ് ആയ സ്ത്രീയാക്കി മാറ്റി. ഇന്ന് അവരറിയപ്പെടുന്ന ഒരു ഗോൾഫ് താരമാണ്. വളരെ ചുറുചുറുക്കോടെ തൻ്റെ കർമ്മ മേഖലകളിൽ പാറി പറക്കുന്നത് കണ്ട് ഈയാമ്പാറ്റയെ പോലെ ഒത്തുചേരാൻ മണത്ത് വന്നിരിക്കുകയാണ് ഈ മനുഷ്യൻ. ഇങ്ങനെ ഒരാളെ നിങ്ങളാണെങ്കിൽ തിരികെ സ്വീകരിക്കുമോ? ഇങ്ങനെയുള്ള മനുഷ്യർ എല്ലായിടത്തും ഉണ്ട്. സ്വന്തം ഭാര്യയുടെ വീഴ്ചയിൽ പരസ്ത്രീയെ തേടിപ്പോകുന്ന പുരുഷന്മാരും സ്വന്തം ഭർത്താവിൻ്റെ വീഴ്ചയിൽ പരപുരുഷന്മാരെ തേടിപ്പോകുന്ന സ്ത്രീകളുമുണ്ട്. ശരീരത്തിൻ്റെ സുഖത്തിനു വേണ്ടി തൻ്റെ കടമകളും കർത്തവ്യങ്ങളും പോലും മറന്നുകൊണ്ട് സഹായം ആവശ്യം വേണ്ടുന്ന സമയത്ത് പോലും ചവിട്ടി താഴ്ത്താൻ മടിക്കാത്ത മനുഷ്യരാണ്. ഇവരുടെയൊക്കെ വിചാരം എന്താ? ഇവർക്കൊന്നും ഇങ്ങ ഒന്നും സംഭവിക്കില്ല എന്നാണോ? നടന്നു പോകുന്ന മനുഷ്യൻ പെട്ടെന്ന് കുഴഞ്ഞു വീഴുന്നതും ചിരിച്ചുകൊണ്ടിരിക്കുന്നയാൾ മറിഞ്ഞു വീഴുന്നതുമായിട്ടുള്ള കാഴ്ചകൾ നമ്മുടെ കൺമുന്നിൽ ഒരുപാട് നമ്മൾ കാണുന്നില്ലേ? എന്നിട്ടും എന്തിനാ ഇങ്ങനെ അഹങ്കരിക്കുന്നത്? കണ്ണിമ ചിമ്മുന്ന നേരം കൊണ്ട് തീരാവുന്നല്ലേ ഉള്ളൂ നമ്മുടെയൊക്കെ ജീവിതങ്ങൾ. എനിക്കിപ്പോൾ അമേലിയോട് വളരെ വലിയ ബഹുമാനമാണ്. അവരവരുടെ ജീവിതം കൊണ്ട് നമുക്ക് വലിയൊരു പാഠം പകർന്നു നൽകി. നമ്മുടേതല്ലാത്ത തെറ്റിന് നമ്മളെ ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുന്നവരുടെ മുന്നിൽ അടി പതറാതിരിക്കുക, പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരിക. സഹിച്ച വേദനകളൊന്നും ഒരിക്കലും വെറുതെ ആവില്ല. അത് ഉലയിലിട്ട് വാർത്ത വാള് പോലെ നമ്മെ മൂർച്ചയുള്ളതും ശക്തിയുള്ളതുമാക്കി തീർക്കുക തന്നെ ചെയ്യും.